بسم الله فتحنا لك فتحا مبينا. بسم الله بابنا تبارك المكان. بسم الله الرحمن الرحيم.
പൈസ അന്തരം വന്നിട്ട് എല്ലാവരും വന്നിട്ട് സാധനം അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യട്ടെ. ഫുള്ള് സെറ്റപ്പിലാണ് സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് ഇൻഷാ അല്ലാ. അത് നല്ല മഴ. ഉം. പിന്നെന്താ പറയുക, റോഡ് കുറച്ച് ചളിയായിട്ടാ. സംസ്ഥാന സാ അല്ല സാധനങ്ങൾ കയറാനേ റോഡ് അത്യാവശ്യം നല്ല റിസ്ക് ആയിപ്പോയി. പോയിന്റും അങ്ങനെ കൂടി കൊടുത്ത് ആ ചാട്ടത്തേക്ക് ജനലിന്റെ ഫ്രണ്ടിക്ക് ഒരു ലൈറ്റ് കൊടുത്തിക്കണ്. ഒരു ലൈറ്റ് അങ്ങനെ കൊടുത്ത് പിന്നെ ഇങ്ങനെ ബാത്റൂമുകളിൽ കാര്യങ്ങൾ ഇതിലൊരു ഈ ബാത്റൂമിന്റെ കൂടുതലാണ് അതിൽ ലൈറ്റ്, ആ ബാത്റൂമിന്റെ കൂടുതൽ ലൈറ്റ് വരാണ്ട്. ആ റൂമിന് അതേപോലെ തന്നെ നാല് ലൈറ്റ്, ഫാനിന്റെ പോയിന്റ് അത് കൊടുത്ത്. പിന്നെ ബാക്കി ഇങ്ങനെ കൊടുത്തതിന്റെ ശേഷം ഒരു വീഡിയോ കൂടി ചെയ്തുതരാം, സെറ്റാക്കി തരാം. അപ്പോൾ മക്കളെ ഏകദേശം പൈപ്പുകൾ ഒരുപാട് പൈപ്പുകൾ വന്നെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നേരെ താഴത്താണ് ഡി ബി ഉള്ളത്. അപ്പോൾ എവിടുന്നൊക്കെ എന്തൊക്കെ കണക്ഷൻ ഇതിനെ പറ്റി എനിക്കൊരു ഐഡിയ അറിയില്ല. ഏഹ് അത് പോട്ടെ, മുസ്തഫാന്റെ അടുത്താണ്. ഇവിടെയൊക്കെ ഡൈനിങ് ഹാളിൽ അപ്പം എന്ത് ചെയ്ത് ഈ റൂമിൽ അതേപോലെ നാല് മറ്റേ ഇതിട്ട് ജംഗ്ഷന് സെൻറ്ററിലൊരു ഫാനിന്റെ പോയിൻറ്റ്, ഫാനിന്റെ പോയിൻറ്റ് എപ്പോഴും ഒരു അരുവ് കിടണം കേട്ടോ. ആ അരുവിലാണ്, സെൻറ്ററല്ല, കട്ടിലവിടെ വരുന്നത്, അതിനനുസരിച്ചാണ് അത് ഇട്ടിട്ടുള്ളത്. അതേപോലെ പുറത്തേക്ക് ഇതാ പുറത്തേക്ക് ഇവിടെ ഒരു കണക്ഷന്, പിന്നെ ആ കോർണറിലൊരു കണക്ഷന്, പിന്നെ കിച്ചണിൽ നാല് മറ്റേ എൽ ഇ ഡി ബോക്സ് അത് അവിടെ കിടന്നോട്ടെ, ഉപകാരപ്പെടും എപ്പോഴേലൊക്കെ. അതേപോലെ സെൻട്രൽ കിച്ചണിന് ഒരു ഫാന്, ഫാനും കിച്ചണും എവിടെയാണ് ഉപയോഗം ആ ഭാഗത്തേക്ക് ആക്കിയിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറെന്താ ഡൈനിങ് ഹാളിൽ ഓന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അറിയോ പാവാണ് പണിക്കാരിപ്പോഴും പോയിട്ട് കേട്ടോ, ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്തൊക്കെയാണ് കാട്ടിയിരിക്കണം നമ്മൾ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കൂടി സെറ്റപ്പാക്കി ചെയ്തിരിക്കണമെന്ന് തോന്നുന്നു. അതാണ് നേരെ നല്ല വൈകിക്കണേ. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ അവർക്ക്. പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ലൈറ്റിന്റെ എന്തേ വയറിങ്ങുമ്പോൾ കണ്ടമാനം സമയം പോയിക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിലും പൊന്തിക്കലും മേലകളിലും ഒക്കെ കൂടി ആയിട്ട് ഒരുപാട് ടൈമാണ് പോയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തായാലും തൂക്കപാത്രം ചായ ഒക്കെ കൊടുത്തെടുത്ത് ഞാൻ വെള്ളമായിട്ട് വന്നാ ഞാൻ നാളേക്കേക്ക് പണിക്കാർക്കുള്ള ഭക്ഷണത്തിൽ പോ ഭക്ഷണത്തിന് പോയപ്പോഴാണ് മേലെ ഇങ്ങനെ ലൈറ്റ് എത്തുന്നത് പേരൻ്റെ. അപ്പോൾ നോക്കിയപ്പോൾ പണിക്കാർ ഇവിടെ ഉണ്ട്, പണിക്കാർ പോയിട്ട്. അപ്പോൾ പൈപ്പ് എന്താ മറ്റേ സൗകര്യമുള്ള പൈപ്പാട്ടാ. നിങ്ങൾ പൈപ്പിന്റെ ഒരു കൂടൊക്കെ കളിയാ. ജംഗ്ഷന് കാര്യങ്ങൾ, ഡൈനിങ് ഹാളത്തെ ജംഗ്ഷന് കാര്യങ്ങൾ. പാവണം ഒരു താഴത്ത് വെള്ളം കുടിക്കുകയാണ്. സംശയിപ്പം ഈ ജഗ്ഗ് ചോദിക്കും, അത് കൊണ്ട് കൊടുക്കാം.
അപ്പോൾ ബാക്കിയുള്ളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. റൂമിൽ നാല് എൽ ഇ ഡി ബോക്സ്, പിന്നെ ഒരു ചെറിയ തൊട്ടിനുള്ള ഊക്ക്, രണ്ട് മറ്റേ വലിയ ഊക്ക് രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട്. ഒന്ന് ഫാനിൻ്റെ ഊക്ക് അവിടെ ഉണ്ട്, ഒരു വലിയ ഊക്ക് രണ്ടെണ്ണം ഇവിടെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അത് പിന്നീട് ഇൻഷാല്ല വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ്. ഓക്കെ, എന്തായാലും തോർത്തുണ്ടായിരുന്നു ഞാൻ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് പണികൾ. അൽഹംദുലില്ലാ. രാവിലെ വാർപ്പേര് വരും, മെഷീൻ്റെ വണ്ടിക്കാർ വിളിച്ചിരുന്ന്. ഏഹ് പവറിങ് ബോക്സും കാര്യങ്ങളും എല്ലാം സെറ്റപ്പാക്കി ചെയ്തിരിക്കുന്നു. മാഷാ അല്ലാ, പാവാണ്. ഞാൻ ഞാൻ അപ്പം പോയതാട്ടോ. ഞാൻ വീട്ടുകാർക്ക് നാളെ കോൺക്രീറ്റുകാർക്ക് സാധനം വാങ്ങലും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് എന്തായാലും പണിക്കാരുടെ ഭക്ഷണത്തിന് പോയിട്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, അവരിട്ട് എല്ലാവരും കൂടി പോട്ടെ. പാവല്ലേ, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. ഈ സമയമായില്ലേ, രാത്രിയായി. മദ്രസ പരിപാടി നടക്കുന്നുണ്ട്, അതുകൊണ്ട് പോകുമ്പോൾ ഇൻഷാ അല്ലാ സെറ്റാട്ടാ. പരിപാടി ഫുള്ള് കഴിഞ്ഞ് നല്ല റാത്താട്ടാ. വെറുതെ അല്ല ആൾക്കാർ മറ്റേ വിൽപ്പനക്കുള്ള വീട് വാങ്ങാത്തത്. ഇങ്ങനെ നമ്മൾ പെരപ്പണി എടുക്കുമ്പോൾ നല്ല റാഹത്താട്ടാ, നല്ല സന്തോഷമാണ്. ബൊലോറ ബൊലോറ നട്ടാ മാഷാ അല്ലാ. അത് ഏത് സാധനവും ആ സ്ഥാനത്ത് നമ്മളെ ദോസ്തൊക്കെ തിരിഞ്ഞ് കളിച്ചു കൊടുന്നിട്ട്. അൽഹംദുലില്ലാ, വണ്ടി സുഖമായിട്ടാണ് പോയിട്ട് നമ്മളെ സൈഡിൽ കൂടി. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദ്വാരക്കണം റാഹത്താൻ വേണ്ടിയിട്ട്. മറ്റുള്ള സാധനങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല മഴ വരികയാണ്. ഇൻഷാ അല്ലാ റാഹത്താൻ വേണ്ടി ദ്വാരക്കി. പണിക്കാരൊക്കെ വന്നിങ്ങനെ. എന്തായാലും ഇൻഷാ അല്ലാ പായ് നമ്മൾ കരുതണല്ലോ. അപ്പോൾ പായിൻ്റെ പായ് ഷോപ്പിൽ ഇങ്ങനെ വന്നാട്ടാ. ഇൻഷാ അല്ലാ പായ് പുതിയ പായ് കൈ കയറ്റി മിക്സ് കുറച്ച് മിക്സ് വേണ്ടി മിക്സ് കയറ്റി. നമ്മളെ പള്ളിയാണ്. ഉമ്മനോട് സലാം പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാ പണി തുടങ്ങണം ഇൻഷാ അല്ലാ. ഏ ഒക്കെ റാഹത്താക്കി തരും.
ആ
മഴ ഉണ്ട് എന്നുള്ളൊരു ടെൻഷനും വേണ്ടട്ടാ.
ആ മഴ ഉണ്ടായിക്കോട്ടെ, മഴ വർക്കത്തല്ല.
അയ്വാ മാഷാ അല്ലാ.
റഫീഖിനെന്താ പോയിന്നേ?
ആ ബിരിയാണി ഒക്കെ പറഞ്ഞില്ല.
ആ റഫീഖിനോട് പറഞ്ഞേ പാർക്കോട് വെച്ച് എന്താ വാർക്കാൻ ബുദ്ധിമുട്ട് വെച്ച് മഴ ഉണ്ടായിക്കോട്ടെ പറഞ്ഞേ.
ആ അൽഹംദുലില്ലാ, ആയിക്കോട്ടെ, ഒരു പേടും പഠിച്ചോണ്ട.
അനക്ക് വിളിച്ചാ?
ആ ഇല്ല ഇല്ല, വിളിച്ചിട്ട് ആ വിളിക്കേണ്ട ആവശ്യമില്ല ഇൻഷാ അല്ലാ.
അല്ല അതല്ല, എന്നോട് ഞാൻ പറഞ്ഞ കുഴപ്പമാക്കണ്ട, അത് തരും തന്നെ.
ഇൻഷാ ആട് പോരെ ട്ടാ, ഞാൻ പായെടുക്കാം എന്നാ.
പോന്നു പോന്നു.
ഓക്കെ. മാഷാ നല്ല ഇടി വെട്ടിയിട്ടുള്ള മയക്ക് ഇങ്ങനെ നിൽക്കട്ടാ. പക്ഷെ നമുക്ക് അള്ളാൻ്റെ അനുഗ്രഹം ശരിയട്ടെ, മഴ ഉണ്ടായിക്കോട്ടെ. ഏഹ് നമുക്ക് പ്രയാസമില്ലാത്ത മഴ ഉണ്ടായാൽ മതി. പ്രയാസമുണ്ട് ഇല്ലാത്ത മഴ. പണിക്കാരെ ഫുള്ള് എത്തിട്ടാ, എല്ലാവരും എത്തി, സലാങ്കി കാര്യങ്ങളൊക്കെ എത്തി, എല്ലാവരും എത്തി. ഓക്കെ, അൽഹംദുലില്ലാ. നല്ല മഴ മാഷാ അല്ലാ, നല്ല മഴ ഇങ്ങനെ തകൃതിയായി നിൽക്കുന്നുണ്ട്. അത് അള്ളാഹു ഖൈറാണെങ്കിൽ നമുക്ക് തെറ്റേ, ഏഹ് നമുക്ക് ഖൈറായ രീതിയിൽ അള്ളാഹു തെറ്റേ. എന്തായാലും വേണ്ടിയില്ല. വാപ്പ വരുന്നുണ്ട് കേട്ടോ, പാവാണ്, ആകെ ടെൻഷനില്ല വാപ്പ. ഏഹ് കുറേ നേരമായിരിക്കും വിളിക്കണേ. പിന്നെ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. ഏഹ് കവറിങ് കാര്യങ്ങൾ സലാങ്ക് എന്താണ് ഇന്നലെ ഇവിടെ ഇട്ട ഈ ഹോൾസ് ഫുള്ള് അടക്കുകയാണ് കേട്ടോ, ഫുള്ള് അടച്ച് റെഡിയാക്കുകയാണ്. അതേപോലെ തന്നെ വെള്ളം കാര്യങ്ങൾ ടാങ്കിയൊക്കെ സെറ്റാക്കാണ്ട് ഇൻഷാ അല്ലാ. ഏഹ് പിന്നെ ബീമിന് കവറിങ് ഒക്കെ വെക്കാണ്ട്. ഏഹ് പൈപ്പിൻ്റെ കാര്യങ്ങൾ ഫുള്ള് ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഫുള്ള് പണി കഴിഞ്ഞ് കിട്ടാ. എന്നാൽ അതെന്താ ഗുണം എന്നറിയാം, വയറ് കുറേ ആക്കം കിട്ടും, ഒരുപാട് ആശ്വാസം ഉണ്ടാവും വയറിന്. പിന്നെന്താ കുറച്ച് കനം കൂട്ടി കൊടുക്കണം സ്ലാബ്. ഏഹ് അപ്പോൾ ഇൻഷാ അല്ലാ. പിന്നെ പില്ലർ വെച്ച് മേലൊക്കെ അവിടെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആ ഭാഗത്തേക്കാണ് ബാൽക്കണി അങ്ങോട്ടാണ് വരുന്നത്, ആ ഭാഗത്ത് റോഡിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ സിറ്റ് ഔട്ട് വെച്ച് ഒക്കെ റെഡിയാക്കി സെറ്റാക്കി മാഷാ അല്ലാ. കേട്ടോ ബാത്റൂം തൂക്കി അടിക്കാനുള്ള ഇന്നലെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണിത്. അപ്പോൾ തന്നെ ഇവർ പറഞ്ഞെന്ത് വേ അടിച്ചൊഴിവാക്കണം നല്ല പറഞ്ഞപ്പോൾ ആ പരിപാടി കഴിച്ചിട്ടാ ഫുള്ള് അത് കഴിച്ച്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ സോക്കറ്റ് ഉണ്ട്, നിങ്ങൾ അത് റെഡ്യൂസറാക്കി വെച്ചിട്ട്. കാരണം എന്താ പറഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ അളവിലാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒന്നും അവിടെ വീണിക്കണമെന്ന് സംശയമുണ്ട്. അങ്ങനെ ഏകരങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കട്ടെ. ഏകരങ്ങളിങ്ങനെ ഫുള്ള് സെറ്റാക്കണ പറയും. നമുക്കപ്പോൾ ഇതിനെന്തിനാണ് ഡ്രം എടുത്തോണ്ടിരണം. ഇൻഷാ മഴ തന്നെ കേട്ടോ മക്കളാ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. പിന്നെന്താ പറയുക, പകുതി വെള്ളം ആശ്വാസം കിട്ടിയോ, പകുതി വെള്ളം ആശ്വാസം കിട്ടിയിട്ടാ. അത്രയും പെരുമയാണ്, പെരുമയ വെച്ചാൽ പെരുമയ. പാപ്പി അച്ഛാ കൈസാ അന്തരം വന്നിട്ട് എല്ലാവരും വന്നിട്ട് സാധനം അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യട്ടെ. ഫുള്ള് സെറ്റപ്പിലാണ് സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് ഇൻഷാ അല്ലാ. അത് നല്ല മഴ. പിന്നെന്താ പറയുക, റോഡ് കുറച്ച് ചളിയായിട്ടാ. ജംഷാൻ്റെ സാ അല്ല സാധനങ്ങൾ കയറാനേ റോഡ് അത്യാവശ്യം നല്ല റിസ്ക് ആയിപ്പോയി. മാഷാ അല്ലാ, ഈ മയത്ത് കൊട്ട മഴയാണ്. ആ എടുത്തോട്ടെ എടുത്തോട്ടെ ഇതിട്ടോട്ടെ. ഇൻഷാ അല്ലാ ഉസ്താദ് ഇവിടെ എത്തിയിട്ടാ. നമ്മളൊരു ചട്ടി സിമെൻറ്റ് ഇട്ടുതരാൻ വേണ്ടിയിട്ട് ഉസ്താദ് അതൊന്ന് പരിപാടിയുള്ളതാണ് ഉസ്താദ്. അൽഹംദുലില്ലാ. ആ ഇട്ടോട്ടെ. ബിസ്മില്ലാഹി.
بسم الله المجيد. بسم بابنا تبارك المكان يا
നല്ല ടൈറ്റിലായിട്ട് ഇറക്കണേ. ടൈറ്റിൽ ഇറക്കിയിട്ട് പഠിച്ചോൻ വെള്ളം ഇങ്ങനെ ആവശ്യത്തിന് തരാം, നനക്കേണ്ട ആവശ്യം. ഓഫാക്കാം. അത് നിറച്ചിട്ടാളാ, അത് നിറച്ചിട്ടാളാ, ആ ടാങ്ക് നിറച്ചിട്ട് വലിയ ടാങ്ക്. ആ ഫുള്ള് മാഷാ അല്ലാ. മക്കളെ അപ്പോൾ മാഷാ അല്ലാ ബാർപ്പ് തുടങ്ങിയിട്ടാ. ഇത് തള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കെട്ടിച്ച് ബീഡിങ്ങും തള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇത് ഇടണം കേട്ടോ. ബാക്കി ഇങ്ങനെ പരിപാടി ഇൻഷാ അല്ലാ നല്ല റാഹത്തിലാവണം. അന്ത്രോൻ ഇതാ കാത്ത് കേട്ടോ, കട്ട വെയിറ്റിങ്ങിലാണ്. പാവണോന് രാവിലെ വന്നിങ്ങനെ. ഓക്കെ, മനുഷ്യന് മണ്ണൊക്കെ മണലൊക്കെ തയ്യെന്ന് വിചാരിക്കണ്. മാഷാ അല്ലാ. ഇതിലേ ഇതിലേ വെച്ച സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് പില്ലറിൻ്റെ ഭാഗത്ത് ഊക്ക്, ഇവിടെ ഒരു ഊക്ക്, ഇവിടെ രണ്ട് വെള്ളം ഇറങ്ങാനുള്ള പൈപ്പ് ഊക്ക്, അവിടെ ആ കുത്തിയോടത്ത് ചെയ്ത് വെച്ചോടത്ത് ഒരു ഊക്ക്, പിന്നെ ഇവിടെ ഒരു ഊക്ക്, പിന്നെ ഇതാ രണ്ട് ഇവിടെ സെൻറ്ററിൽ ഊക്ക്, ഇവിടെ ഊക്ക്, ഇവിടെ തൊട്ടിലാടാനുള്ള ഊക്ക്, ഡൈനിങ് ഹാളിലെ തൊട്ടില്, ഏഹ് അമ്മ തൊട്ടിലുമായിരിക്കും അല്ല വേറെ തൊട്ടിലുണ്ടല്ലോ ആ തൊട്ടില്. പിന്നെ ഇവിടെ രണ്ട് ജംഗ്ഷന്, ജംഗ്ഷന് ഇവിടെ ജംഗ്ഷന്, ഇവിടെ ജംഗ്ഷന്, ഇവിടെ ജംഗ്ഷന്, പിന്നെ ഇവിടെ ഊക്ക്, ഇവിടെ തൊട്ടിലിൻ്റെ ഊക്ക്, രണ്ട് തൊട്ടിലിൻ്റെ റൂമുക്ക് രണ്ട് തൊട്ടിലിൻ്റെ ഊക്ക്, ഇവിടെ ഫാൻ്റെ ഊക്ക്, പിന്നെ ഈ സൈഡിൽ ഇതാ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഊക്ക്, പിന്നെ വേറെ ഇവിടെ ഇവിടെ രണ്ട് റെഡ്യൂസറിൻ്റെ പൈപ്പ് വെച്ച്, റെഡ്യൂസറിൻ്റെ പൈപ്പ് വെച്ച്, പിന്നെ തള്ളൂലല്ലേ പോകാം പൈപ്പ് വെച്ച് തള്ളരുത്, നല്ലോണം ശ്രദ്ധിക്കൊണ്ടിട്ടാ. ഇവിടെ ഒരു ജംഗ്ഷന്, ഇവിടെ ഒരു ജംഗ്ഷന്, പിന്നെ ഇതാ ഇതിലൊരു ജംഗ്ഷന് ഒരു ഊക്ക്, പിന്നെ ഈ ബെഡ്റൂമിൽ നാല് ജംഗ്ഷന്, ഇവിടെ ഒരു ഹൂക്ക്, ഇവിടെ ഒരു ഹൂക്ക്, ഇവിടെ ഒരു ഹൂക്ക്, ഈ തലക്ക് ഹൂക്ക്, ഇവിടെ ഒരു ഹൂക്ക്, പിന്നെ ഇതിലൊരു ഹൂക്ക്, ഇതിലൊരു ഹൂക്ക്, പിന്നെ ഇവിടെ നാല് പോയിന്റ് ഇതിൽ എല്ലാം ചട്ടിരിക്ക് ചട്ടിരിക്ക് ഒന്നും നോക്കണ്ട. ആ ഇവിടെ ഒരു ഹൂക്ക്, ഇവിടെ ഈ കിച്ചണിലൊരു ഹൂക്ക്, ഇവിടെ ഒരു ഹൂക്ക്, പിന്നെന്താ ഈ പുറത്തേക്ക് ഒരു ഹൂക്ക്, പുറത്തേക്ക് ഒരു ഹൂക്ക്, ഓക്കെ അവിടെ ഒരു ഹൂക്ക് കേട്ടാ. അപ്പം ഇൻഷാല്ല ഒരു സൈഡ് ഇങ്ങനെ ഇട്ട് ഇട്ട് വരിക കേട്ടോ. എല്ലാ സൈഡുകളും ഇങ്ങനെ ഇട്ട് ഇട്ട് തുടങ്ങി തുടങ്ങി വരികയാണ്. ഓക്കെ, ഫുള്ള് സെറ്റാട്ടോ മാഷാല്ല. ഒരു ഭാഗം പിടിച്ച് ഇവിടെ ബാത്റൂമിൻ്റെ ഭാഗം ഇതാ ഇത് സെറ്റാക്കി പിടിച്ച്. ഈ ബാത്റൂം ആദ്യം തന്നെ ഇട്ടച്ചാട്ടോ. അതിൽ മറ്റേ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടച്ചാണ്. എന്ത് ലീക്ക് വരരുത്, അച്ചടിക്കിട്ട് പലക അടിച്ച് ഫുള്ള് കഴിച്ച് പലപടി ആദ്യം തന്നെ കഴിച്ച് വെച്ചിക്കണ്. ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടാ സെറ്റാക്കി.
അപ്പം മക്കളെ മാഷാ മഴയൊക്കെ പോയിട്ട് മഴൻ്റെ കാറ് കാര്യങ്ങളൊക്കെ പോയി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, ഈ പൈപ്പ് ഇങ്ങനെ പോകുന്നുണ്ടാവും. ആ പൈപ്പ് ചെറുതായിട്ട് എന്ത് ചെയ്യുന്നേരാ ഇങ്ങനെ ചെറുതായിട്ട് കമ്പിട്ടാണ്ട് ചെറുതായിട്ട് പൊന്തിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കോൺക്രീറ്റ് വരുത്തുക. ഓക്കെ, ആ കെട്ടിക്കത്ര ഇതുണ്ട് ഞങ്ങൾ ഈ പൈപ്പ് ഇതാ അങ്ങനെ പൊക്കി കൊടുക്കട്ടാ. പൈപ്പ് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, അതായത് അടിച്ചാ ആ അടിച്ചാൽ അതിന് ചോട്ടേക്ക് കറക്റ്റായിട്ട് കോൺക്രീറ്റ് ആയി. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ അതിനെന്ത് വേണം, ഒരാൾ വേണം, അതേപോലെ ആൾ വേണം. അല്ലാതെ നമ്മൾ ആ കായ് ചെറിയ കായ് കയറാറെടുത്താണ്ടേ പണിയൊപ്പിച്ചാൽ നടക്കൂല. അപ്പൊ ആളുണ്ടായാലേ അതൊക്കെ നടക്കുള്ളൂ. ആ മക്കളെ ഏകദേശം വാർപ്പ് ഇങ്ങനെ കഴിയാണ്. ചെറിയ മഴ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മളെല്ലാവർക്കും ചെയ്യുന്ന പോലെ തന്നെ ആ ഭാഗത്താ ബീഡിങ്ങിൻ്റെ പണി ഇങ്ങനെ തകൃതിയായിട്ട് നടക്കട്ടെ. ആ ഭാഗം ആ ഭാഗം ബീഡിങ്ങിൻ്റെ പണി നടന്ന് പിന്നെ ഈ ഭാഗം ഇവിടെ കെടുക്കട്ടെ. കാരണം എന്താ പറയുക, അവിടെ ജോയിൻ്റ് ഇല്ലാതെ ബീഡിങ് വെക്കലാണ് എപ്പോഴും നല്ല കിട്ടാ. ഓക്കെ, എപ്പോഴും നല്ല ജോയിൻ്റ് അവിടെ ഇല്ലാതെ ബീഡിങ് പരിപാടി അത് നടക്കലാണ് ഏറ്റവും ബുദ്ധി. ഓക്കെ, എന്തില്ല നിങ്ങൾ. പിന്നെ ഇത് നമ്മൾ പെട്ടതാണ്, അതുകൊണ്ട് പിന്നെ ഇത് ബാക്കി ഇങ്ങനെ ഇട്ടാണ്ട് ഇറങ്ങിയാൽ മതി, കേച്ചിൽ ഇറങ്ങിയാൽ മതി. ഓക്കെ, സെറ്റല്ലേ? മക്കളെ നല്ല റാത്തായി കഞ്ഞികൂടെയാണ് കഴിഞ്ഞിട്ടാ. കഞ്ഞി ചെറുതായിട്ട് ചോറാക്കിയാണ് തിന്ന്. ഏയ് സപ്പോർട്ട് കഴിച്ചില്ല അണ്ണാ, സൂപ്പറല്ല? നല്ല മത്തൻ കൂട്ടാനും അയച്ചമ്പം പൊരിച്ചോ പിന്നെ കൂട്ടാനാണോ. പാവാട്ടോ സലാങ്കഥ എന്താ ചെയ്യണേ, ഓരോരോ കച്ചറകൾ ഒഴിവാക്കിയിട്ടേ ഓരോരോ കച്ചറയും വൃത്തിയാക്കി നോക്കി നന്നാക്കി. അതേപോലെ തന്നെ ആ മറ്റുള്ള മെറ്റൽ വേറാക്കി മണൽ വേറാക്കി ആ ഭാഗങ്ങൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കുക കേട്ടാ. ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. ഓക്കെ, മാഷാ. ഏ ബീഡിങ്ങക്ക് മണൽ എംസാൻ്റെ ആയിട്ട് എടുക്കണേ. ഈ ബീഡിങ് ഇടാനേ ബീഡിങ്ങക്ക് എംസാ എന്താണ് എംസാൻ്റെ ആയിട്ട് എടുക്കണേ. അതിന് രണ്ട് മൂന്ന് കൂട്ട് തരും. അപ്പോൾ അത് എംസാൻഡ് ഇടാൻ പോയി കഴിഞ്ഞാൽ നല്ല എംസാൻഡാണ്, ഡബിൾ വാഷ് ഇടുന്ന എംസാൻഡ് എടുക്കുക കേട്ടോ. എപ്പോൾ തുടങ്ങി? രാവിലെ തുടങ്ങിയ പാവാണ്. അൽഹംദുലില്ലാ, നല്ല റാഹത്തുള്ള മായ. ബാപ്പ പാവം, ബാപ്പ എന്തിനാ അറിയോ അതാ പോണു. ബാപ്പ എന്തിനാ വള്ളത്തിന് പോണു കൊടട്ടിട്ടാ.
ഇതും കൂടി ഇടാനുള്ളൂ കേട്ടോ മക്കളെ. ഇതും കൂടി ഇട്ട പരിപാടി ഏകദേശം അൽഹംദുലില്ലാഹ് റാഹത്തായി കഴിയും. അപ്പോൾ മണൽ മെറ്റലൊക്കെ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്. അതൊക്കെ ഏകദേശം ഉണ്ടാവും, റെഡിയാണ്, സെറ്റാണ്. ഓക്കെ, പക്ക പക്കയാണ് അൽഹംദുലില്ലാ. ഫുള്ള് റാഹത്തായിട്ടാ മാഷാ അല്ലാ, എല്ലാം റാഹത്തായി. പണിക്കാർക്ക് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാണ്ട് ബാപ്പ കുടംവെള്ളത്ത് വരുന്നുണ്ട്. കുടംവെള്ളമല്ല, അടുത്തത് എന്താ പറയുക, പാവാണ് പണിക്കാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള വെള്ളത്ത് വരികയാണ്. പിന്നെ ഇൻഷാ അല്ലാ അത് ഫുള്ളാണ് കഴിഞ്ഞപ്പോൾ എന്താട്ടി അറിയാം, നേരെ ഇവിടെ കുറച്ച് മെറ്റലും സാധനങ്ങളൊക്കെ കൂടി കച്ചറ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെറ്റ് എന്ത് ചെയ്ത് നേരെ അവിടെ നിലം കോൺക്രീറ്റ് കുറച്ച് ബാക്കി ചെയ്യാണ്ടായിരുന്നു. അതാണ് ചെയ്യാ വിചാരിച്ച്. ഏ അവിടെ പഴയ എംസാൻഡും ഉണ്ട്, ആ കെട്ടാണ്ടാണ്ടേ കിട്ടാലാണ് തകൃതി ആയിക്കോളൂ. അതിൻ്റെ പടിയിലാണ് അവിടെ ആ ഉള്ളിൽ. ബാപ്പേ സെറ്റാട്ടോ. അപ്പോൾ അത് കുറച്ച് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു, അതാണ് ചെയ്തിട്ട് പോവാണ്. അപ്പളേ എന്താ ചെയ്താ സിറ്റൗട്ടിലെ വാർപ്പതാ എല്ലാവരും കൂടെ കച്ചറ മെറ്റൽ എടുത്താണ് വാർത്തിട്ടാ. കച്ചറ മെറ്റലാണ്ടാ വെള്ളം ഒഴിവാക്കണേ, കച്ചറ മെറ്റലൊക്കെയാണ് പോകും, ഒഴിവായി പോകും. പിന്നെ ഈ സിറ്റൗട്ടിൽ വാർത്ത് പിന്നെ ഇവിടെ ഈ കാല് ഒഴിവാക്കിയിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ അവൻ വാർത്തിട്ടാ. കാരണം ഇനി ഇപ്പൊ ആ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉള്ളൂ കോൺക്രീറ്റ് ഇടാൻ. പിന്നെ അവിടെ ചെറിയൊരു പണിയുണ്ട്, അവിടെ ഒരു സിറ്റ സ്റ്റോർ റൂം താത്തി നിർത്താനാണ്, അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയുള്ള ഭാഗമൊക്കെ കോൺക്രീറ്റ് നിലം കയറി. ഫുൾ പരിപാടി കഴിഞ്ഞ് സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടി കയറ്റിട്ടാ, തട്ടുകട കയറ്റി. ഭിത്തിന്റെ പരിപാടി ഇപ്പൊ കഴിയും. ഓക്കെ മക്കളെ, ഏകദേശമൊക്കെ പരിപാടി കഴിഞ്ഞിട്ടാ. പിന്നെ പലരും നമ്മോട് പറഞ്ഞൊരു സംശയമാണ്, ഈ സ്പാൻ്റെ അടിയിൽ ഇതാ, ഈ സ്പാൻ്റെ അടിയിൽ ഷീറ്റ് വെച്ചിട്ട് ഈ ഷീറ്റിൻ്റെ ഗ്യാപ്പ് ഇതാ, ഇതിൽ പശ ഒട്ടിക്കണ നല്ലതല്ലെന്ന്. ഒരിക്കലും നല്ലതല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ വരുന്ന വെള്ളതാ, ഈ വരുന്നത് എയറാണ് ഇതിൻ്റെ ശരിക്ക്. ഈ ആ ഇറ്റണതാ ഈ സ്ലാബിൽ നിന്നുള്ള എയറാണ് ഈ ഇറ്റിയത്. ഇതൊന്നും കോൺക്രീറ്റിൻ്റെ അംശങ്ങളോ ഒന്നുമല്ല. എയർ ഇങ്ങോട്ട് ദമ്മാവുമ്പോഴിതാ എന്ത് വരണ, ഇതിൻ്റെ എയർ ഒഴിവാവുകയാണ് ശരിക്ക്. അപ്പം നമ്മളെന്ത് ചെയ്യണം, അപ്പോഴും എയർ ഒഴിവാവാനുള്ള ഒരു ഇത് കൊടുക്കണം കേട്ടോ. സ്ലാബിന് മേലക്കുള്ള ഒരു രണ്ടിഞ്ച് കനത്തുള്ള മേലക്കുള്ള മേലക്ക് പോകുക ഏകദേശം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഇതേപോലെ എന്ത് ചെയ്യണ്ടേ, മറ്റേ ഷീറ്റ് അല്ലെങ്കിൽ ഇതിമ്മ പശ ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാം, സ്ലാബ് ഒരു പുടുത്തം പിടിച്ച് രണ്ടാം പുടുത്തത്തിന് നല്ലോണം ഇടിച്ചു കൊടുക്കണം. ആ ഇടിച്ചു കൊടുത്തു കഴിഞ്ഞാലും എന്ത് ചെയ്യും, എയർ ഔട്ടായി പോകട്ടാ. അതായത് പൊന്നാനി ഭാഗങ്ങളിലൊക്കെ ഇടിച്ചു കൊടുക്കലാണ്. അങ്ങനെ ചെയ്താലും മതി. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഷീറ്റിൻ്റെ ഇടയിൽ എന്ത് ചെയ്യരുത്, ഈ ഗ്യാപ്പ് ഈ വെള്ളം ഇറ്റണ ഇതാ ഒരിക്കലും അടച്ചു കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഞാൻ ഇത് വെള്ളം ഇറ്റണ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് വെള്ളം കണ്ടില്ല, ഇനിയിപ്പോൾ ഓരോരുത്തർക്കും എന്താ ഒക്കെ വെള്ളമാണ് ഇത് ഇറ്റണ, ഈ ഇറ്റണ വെള്ളമാണ്, പച്ച വെള്ളം. അതിൽ ഗ്രൗട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആദ്യം ഒരു ഗ്രൗട്ട് ഇങ്ങോട്ട് വരും ആ ഗ്യാപ്പൊക്കെ, എന്നല്ലാതെ പിന്നെ ഒരു സാധനം ഉണ്ടാവില്ല. പിന്നെ അത്ര വൃത്തിക്ക് ചെയ്യണം. അങ്ങനെ ആ ഇതിൻ്റെ ഗ്യാപ്പ് പാടില്ല എന്നൊക്കെ കാണുന്നവർക്ക് മാത്രമാണ് എന്തെങ്കിലും പീസ് ഇതിട്ട് കൊടുക്കേണ്ട സംഭവം കേട്ടോ. മറ്റേതൊരിക്കലും അത് ചെയ്യണത് നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അൽഹംദുലില്ലാ. ഫുള്ള് ബീഡിങ് ഇട്ടിട്ട് ബാക്ക് ഭാഗം നമുക്ക് പൊന്താനുള്ള ഭാഗങ്ങളൊക്കെ ബീഡിങ് ഇട്ട് ഫുള്ള് സെറ്റാക്കി. പിന്നെ എന്ത് അതില്ല ബാക്കിയുള്ള ഭാഗം ഒന്നും ബീഡിങ് ഇട്ടിട്ടില്ല. ബാത്റൂം അവിടെ താത്തി നിർത്തി. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ എന്ത് ചെയ്താലാ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് വിട്ടിട്ടാ പില്ലറുടെ പൊക്കി നിർത്തിക്കണ്. ഏഹ് ഇൻഷാ സ്റ്റെപ്പ് ഈ ബീം കുറച്ചൊരു ഡേഞ്ചർ ആയിരുന്നിട്ടാ. ഈ ബീം ബീം കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. ആ പല ഒരു പല കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഇൻഷാ അല്ലാ നോക്കാം, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണമെന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇതിനുള്ളിൽ ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതിനാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇരുമ്പിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിനാണ് ഇപ്പോൾ ഇങ്ങനെ ആട് കയറ്റിയിട്ട് അടിച്ച് കേട്ടോ. ഓക്കെ ഇൻഷാ അല്ലാ. ശരി, സെറ്റ്. ദുആ ചെയ്ത് എല്ലാവർക്കും നന്ദി.